മോഹൻലാലിനെ തെറി വിളിച്ചെന്നാണ്. മോഹൻലാലിനെ ഞാൻ തെറി വിളിച്ചിട്ടില്ല. മോഹൻലാലിനെ ഞാൻ തെറി വിളിക്കത്തുമില്ല. മോഹൻലാലിനെ തെറി വിളിച്ചായിട്ടൊന്നും എനിക്ക് അതിനകത്ത് പറഞ്ഞിട്ടുമില്ല. മോഹൻലാലിനെ എങ്ങനെയാ തെറി വിളിക്കുന്നത്?
ആ, പക്ഷേ ഒരു കാര്യം ഞാൻ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു.
ആ
ആ പേരിങ്ങനെ എടുത്തിട്ടൊരു റിപ്പീറ്റേഷൻ വന്നതുകൊണ്ടായിരിക്കും ഈ ഒരു കാര്യം പറഞ്ഞത്. പക്ഷെ ആ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ എടുത്തിട്ട് വളച്ചൊടിച്ചതാവാം. ഓക്കെ, അതിലൊരു
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളിലും ഉള്ള ഒരു പ്രാധാന്യമാണ് ഈ മോഹൻലാലിനെ തെറി വിളിച്ചു, മോഹൻലാലിനെ ആക്ഷേപിച്ചെന്ന് വാർത്തകളാണ്. ഇതെല്ലാം വാർത്തകൾ സംബന്ധിച്ചും പോലീസിന്റെ ഇടപെടൽ സംബന്ധിച്ചുമാണ്.
ശരിക്കും ഈ കേസ് വന്നപ്പോ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ പറയാ, നമ്മള് ബസ്സിനുള്ളിന്ന് ഒരാളെ പേഴ്സൊക്കെ ആക്ടേഴ്സ് വലിച്ചിട്ട് കള്ളൻ കള്ളൻ എന്നും പറഞ്ഞിട്ട് അവര് പുറകെ ഓടിയ സിറ്റുവേഷൻസ് ഒക്കെ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
ഉം
ഓക്കെ, സിനിമാ പ്രൊമോഷൻസിന് അങ്ങനെ കാര്യങ്ങളൊക്കെ കാണാറുണ്ട് നമ്മള്.
ഉം ഉം
അതേപോലെ സിനിമാ പ്രൊമോഷൻ പോലെയുള്ള എന്തോ ഒരു ഏർപ്പാട് ഇതിനുള്ളിൽ നടക്കുന്നുണ്ടോന്നാണ് എനിക്ക് എനിക്കറിയില്ല. എനിക്ക് ഈ ഒരു ഫുൾ ഇത് കാണുമ്പോഴത്തേന് അതൊരു സ്ക്രിപ്റ്റഡ് ആണോന്ന് നിങ്ങൾക്ക് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും സ്ക്രിപ്റ്റഡ് ആയി തോന്നുന്നുണ്ടോ?
ഉണ്ട് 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 ഉറപ്പായിട്ടും തോന്നുന്നുണ്ട്. കാരണം ഈ വ്യാജ വാർത്തകൾ വിടുന്നത്, അതിനോടൊപ്പം പാരലായിട്ട് മറ്റു വാർത്തകൾ ഇതിനെ ഈ പറഞ്ഞ പോലെ അവപമാനിച്ചു, മിലിറ്ററി അവമാനിച്ചു, മോഹൻലാൽ അവമാനിച്ചു, ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോ
ആ പ്രൊമോട്ട് ചെയ്യേണ്ടിയിട്ടായിരുന്ന അതിന്റെ ആയിരുന്ന എന്താണ് അവർക്ക് അതിന്റെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് അറിയില്ല.
ആ
എന്നാലും നമ്മള് എന്താ പറയാ, കാണുമ്പോ നമുക്ക് ഒരു കുറച്ചെങ്കിലും നമ്മള് മനസ്സിലായ ഒരു കാര്യമാണ്. ഇത്രത്തോളം ഒന്നും ഇല്ലാത്തൊരു കേസിനെയാണ് എടുത്തിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയിട്ട് പേടിപ്പിക്കുക, എല്ലാരും ഒന്ന് അടക്കി നിർത്തുക എന്നുള്ള. അവര് പിന്നെ പറഞ്ഞ വീഡിയോസിലൊക്കെ ഈ പറയുന്ന സാറുമാര് കൊടുത്തിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, അതിലൊക്കെ ഒരു ഭീഷണി തന്നെ, ഒരു ലൈഫ് ത്രെട്ടനിങ് ഭീഷണി തന്നെ അതിൽ നിലനിന്നിരുന്നു.
ആ ആ അതെ.
അവർക്ക് ഇതൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവര് ജീവൻഹാനി ഉണ്ടാക്കാനുള്ള ഇതായിട്ടുള്ള കാര്യങ്ങൾ നടത്തും എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ഭീഷണിയിലും നിലനിന്ന് പോയിരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല.
പിന്നെ പൊതുവായിട്ടുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾ പോലീസിനെയും കോൺസ്റ്റിറ്റ്യൂഷനെയും ആർമിയൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
ഓക്കെ,
ഈ നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടോ എന്ന് ഒറ്റ ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിപ്പോ ഏത് അവസ്ഥയിലാണ്, ഇതിപ്പോ ആർമിയുടെ ഭാഗത്താണെങ്കിലും പോലീസിന്റെ ഭാഗത്താണെങ്കിലും എന്തെങ്കിലും ഒരു ഇതിനകത്തെല്ലാം മനുഷ്യനാണ് ജോലി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ. ഇപ്പൊ ഈ മനുഷ്യനൊരു കുറ്റം ചെയ്താലോ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്താലോ ലോയിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല നമ്മൾ അതിനെ ചൂണ്ടിക്കാണിക്കുന്നതല്ല അതിന്റെ അഭിപ്രായം പറയുന്നത്. അത് ആ വ്യക്തികൾ ചെയ്യുന്ന പ്രശ്നം കൊണ്ട് ഈ ലോയ്ക്ക് തന്നെ നാണക്കേടുണ്ടാകുന്ന കാര്യങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ പൊതുവെ ഒറ്റയടിക്ക് എല്ലാവരുടെ നിയമത്തിന് വിശ്വാസം ഇല്ലാത്ത ഒരാള്, അല്ലെ ആർമിയെ കളിയാ, അല്ലെ എന്താ അപമാനിക്കുന്ന ഒരാള് എന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കുന്നത് ഒരു ശരിയായ നടപടി ഞാൻ തോന്നുന്നില്ല. മനസ്സിലായി? ഇതിനകത്ത് ഒരാൾ കുറ്റക്കാരൻ അല്ലെ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചതിനെ പറ്റി അല്ലെ ഞാൻ പറഞ്ഞ അഭിപ്രായത്തിനെ പറ്റി അല്ലേ ഇവരാരും സംസാരിക്കുന്നത്. ഓൾറെഡി
ചെയ്തവനെ പിടിക്കില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുക എന്ന് പറയുമ്പോ എന്തോ ഒരു തരത്തിലുള്ള എന്തോ ഫീൽ
ഓൾറെഡി മേജർ രവിക്കെതിരെയൊക്കെ നേവി ഓഫീസറൊക്കെ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള സംഭവങ്ങളുണ്ട്.
ഈ വിഷയമായിട്ട് സംബന്ധിച്ച്. അപ്പൊ ഒരു ഞാനൊരു ഈ വാർത്താ ചാനലിലൂടെ ഈ ഇൻസിഡന്റ് കണ്ടപ്പോ ഞാൻ പറയുന്ന കമന്റിൽ ഒരു വാക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാക്കുകൾ എടുത്തു വെച്ചുകൊണ്ട് ഈ രീതിയിലൊക്കെ വാർത്തകളാക്കി മാറ്റി ഒരാളെ ജയിലിൽ കൊണ്ടിട്ട രീതിയിൽ ഫോട്ടോ എടുത്ത് പോലീസാണ് പ്രചരിപ്പിച്ചിരിക്കുന്നത്. അവിടെ വേറെ മീഡിയക്കാരും മറ്റാരുമല്ല ഫോട്ടോ എടുത്തിരിക്കുന്നത്, പോലീസുകാരാണ് എന്റെ ഫോട്ടോ എടുത്തിട്ടത്. ഈ ഫോട്ടോ സോഷ്യൽ മീഡിയ മുഴുവൻ ഞാൻ കാണുന്നുണ്ട്.
പട്ടാളക്കാര് റിയൽ ഹീറോസ് ആവുമ്പോ പോലീസിന് എന്തെങ്കിലും എന്തെങ്കിലും ഇതേപോലത്തെ ഒന്ന് ചെയ്ത് ഫേമസ് ആവണ്ടേ?
പിന്നെ പോലീസിനെ സ്വാധീനിച്ചതായി സംശയമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. പോലീസിനല്ലാതെ ഇതിനു മുമ്പ് ഇതുപോലത്തെ സിമിലർ കേസസ് പട്ടാളക്കാരെ തല്ലിച്ചതച്ച കേസുകളുണ്ട്, പലരും പലതും പറഞ്ഞിട്ടുണ്ട്. ഇതിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ഈ പറഞ്ഞ ആളുകൾക്ക് എല്ലാവർക്കും, അതായത് പട്ടാളത്തെ അപമാനിച്ചു പട്ടാളത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് മുന്നേക്ക് വന്ന ആരും ഇതിനു മുമ്പ് ഇവിടെ ഈ പട്ടാളക്കാരെ തല്ലിച്ചതച്ചപ്പോഴൊന്നും കണ്ടിട്ടുമില്ല. അപ്പൊ എന്റെ കാര്യത്തിൽ മാത്രം സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുക്കുകയും ഇത്രയും വലിയ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നടത്തി മീഡിയയിലിട്ട് ഇത്രയും കാണിച്ചതും അപ്പൊ പോലീസിന് പ്രത്യേക താല്പര്യമുണ്ട്. മാത്രമല്ല ഇതിനിടയിൽ സിദ്ദിഖിക്ക വിളിച്ചു, ലാൽ സാർ എന്നെ വിളിച്ചു, വളരെ സന്തോഷമായി എന്നൊക്കെ സി ഐ പറയുന്ന വീഡിയോ ഏഷ്യാനെറ്റിന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പോലീസ് ഓഫീസർ അങ്ങനെ പറയാനൊന്നും പാടില്ല. പിന്നെ എനിക്ക് മുട്ടം പണി വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, മിലിറ്ററി എന്തോ ഡിഫമേഷൻ സ്യൂട്ട് ഫയൽ ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ എന്നോട് ഇതൊക്കെ നേരിട്ട് തന്നെ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പിന്നെ ആദ്യത്തെ കാര്യം മെഡിക്കല്. ഞാൻ മെഡിക്കൽ ഓഫീസറുടെ അടുത്ത് ചെന്നപ്പോ ഞാൻ എന്റെ ഹെൽത്ത് ഇച്ചിരി മോശമാണ്, അത് പറയേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞു എനിക്ക് മെഡിസിൻ വേണം, ഞാൻ മെഡിസിൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും ഇത് അവഗണിക്കുക. എന്നിട്ട് അവസാനം ഇവിടെ വന്ന് കയറി കഴിഞ്ഞിട്ടാണ് എനിക്ക് എന്റെ മെഡിസിൻ കിട്ടുന്നത്. എന്റെ വീട്ടിൽ അവിടെ കൂട്ടുകാരെ അടുപ്പിക്കുന്നില്ല, എന്തോ ഭയങ്കര കുറ്റവാളികളെ മാറ്റി നിർത്തിയേക്കുന്ന പോലെ മാറ്റി നിർത്തുക. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് എനിക്ക് മെഡിസിൻ എടുത്ത് കഴിക്കാൻ പറ്റുന്നത്. അത് അങ്ങനെയുള്ള കാര്യങ്ങളും അവര് അവഗണിച്ചിട്ടുണ്ട്. പിന്നെ സിദ്ദിഖ്, മോഹൻലാൽ, മേജർ രവി, അത് ആ പേര് വിട്ടു, ഇവരെല്ലാം എപ്പോഴും ഈ പറഞ്ഞ പോലീസ് ഓഫീസറായിട്ട് കമ്മ്യൂണിക്കേഷനിലാണ്. അവരെല്ലാം കൂടെ കൂടിയിരുന്ന് പ്ലാൻ ചെയ്യുന്ന പോലെ ഓരോരോ വകുപ്പുണ്ടെങ്കിൽ എടുക്ക്, നമുക്കിവനെ അകത്താക്കാം എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. പോകുന്ന വഴി, അതായത് എറണാകുളത്തോട്ട് വരുന്ന വഴിക്ക് എല്ലാം പോലീസുകാർ ചെയ്യുന്ന പണികൾ ഇതൊക്കെയാണ്. പിന്നെ മറ്റെന്തോ മറയ്ക്കാൻ എല്ലാവരും കൂടെ സ്ക്രിപ്റ്റഡ് ആയിട്ട് എന്തൊക്കെയോ ചെയ്യുന്ന എനിക്കൊരു സംശയമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ പത്ത് ചോദ്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് അപ്പുറത്തോട്ട് നമുക്ക് എന്താ പറയാനുള്ളതെന്നൊന്നും ഇതുവരെ ഇത്രയാണ് സംഭവിച്ചേക്കുന്നത്.
അജു ഒരു ഇത് കൊടുത്തില്ലേ ഇതിനെതിരെ?
ആ ഞാൻ സി ഐക്കെതിരെ പത്തനംതിട്ട എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ കൃത്യനിർവഹണത്തിൽ വീഴ്ച വന്നിട്ടുണ്ട്, നമ്മളെ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താ പറയാ സ്വാധീനിച്ചിട്ടുണ്ട്.
ഇതിനെല്ലാം വ്യക്തമായ തെളിവുകൾ ഏഷ്യാനെറ്റ് വാർത്തയ്ക്കകത്ത് തന്നെ ഈ സി ഐയുടെ പെരുമാറ്റം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ട ഇതൊക്കെ മനസ്സിലാക്കാൻ. വേറെ ഇതിനു മുമ്പുണ്ടായ പല പ്രതികളെ ഞാൻ ഇങ്ങനത്തെ ഒരു ഫോട്ടോയെ കണ്ടിട്ടുമില്ല. ഈ ഫോട്ടോ ഞാൻ ആദ്യമായിട്ട് കാണുക. നിങ്ങൾ ആരും ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ആളെ പിടിച്ചു നിർത്തി എവിടെയെങ്കിലും പോലീസുകാർ ഫോട്ടോ എടുത്ത് യൂട്യൂബിലും അല്ല ഫേസ്ബുക്കിലും എല്ലാ മീഡിയയിലും ഇടുന്ന കണ്ടിട്ടുണ്ടോ? ഇതെന്ന് വെച്ചാൽ ഏറ്റവും വലിയ കുറ്റവാളി ഇപ്പൊ കേരളത്തിലെ ഞാനാണ്. ഇതുപോലൊരു കുറ്റവാളിയെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ ഒരു ഫോട്ടോ പ്രചരിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത് മൊത്തത്തില് ഒരു പ്രശ്നമുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ. ഇനി ഇവരിങ്ങനത്തെ ഫോട്ടോ എടുത്തിടുവോ? ഇനി മുന്നോട്ട് കേസുകളിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നിർത്തി എടുത്തിടാൻ പറ്റുമോ? അപ്പൊ പണവും സ്വാധീനമുള്ളവരൊന്നും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. അല്ലാത്ത ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേസ് കുടുക്കി ഇതുപോലത്തെ ഫോട്ടോ എടുത്ത് അവമാനിക്കാൻ പോലീസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. എന്നെ കൂടെ പ്രൊട്ടക്ട് ചെയ്യേണ്ടവരാണ് പോലീസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എപ്പോഴും. ഇതേ വർഷം ഇതേ ഇതേ വർഷമല്ലേ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് എന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഭവനഭേദനം, കൊലപാ വധഭീഷണി എന്നൊക്കെ പറഞ്ഞ് തോക്കുമായിട്ട് വന്നെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോലും ഇല്ലാത്ത അത്ര ഫാസ്റ്റ് ആയിട്ടുള്ള അന്വേഷണം എന്നെ വെച്ച് ചെയ്തത്. എന്റെ ജീവന് വിലയില്ലെന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന പോലെ ആ ഉത്തരവാദിത്വം അതൊന്നും ഇവിടെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ കണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് രണ്ടും ഒരേ സ്ഥലത്ത് ഒരാളുടെ നേരെ മാത്രം നടന്ന സംഭവങ്ങളാണ്. അന്ന്.